ആറു ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചില്ലേ? ആ ദിവസമല്ലേ ഞായറാഴ്ച എന്ന എ കെ ബാലന്റെ ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന്റേതാണോ? പ്രപഞ്ചമുണ്ടാക്കിയത് ദൈവമാണെന്ന് ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് പറയാൻ സാധിക്കുമോ? അതിന് കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ വേണ്ടേ? അതാകട്ടെ പാപിയോടൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന താത്വിക വിശകലനം നടത്തിയ മുഖ്യമന്ത്രിയുടെ വിനോദ വിദേശയാത്രയെക്കുറിച്ചുള്ള പരാമർശത്തിൽ പ്രതികരിക്കവേ പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്രാ വിവാദത്തിലാണ് മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും എ കെ ബാലൻ ചോദിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇന്ത്യയുടെ തെക്കേയറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്ന് ഒരു വിളി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും എ കെ ബാലൻ പ്രതികരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദം ഉണ്ടായിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിന് എന്താണിത്ര ബുദ്ധിമുട്ട്? നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ട് എന്നും ബാലൻ പറയുന്നു. വിദേശയാത്രയുടെ ചെലവിന്റെ സ്രോതസ് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആരോപണവും എ കെ ബാലൻ തള്ളി. വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ വലിയ ചെലവൊന്നുമില്ല. ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? കെ സുധാകരൻ ഉപയോഗിച്ച വാക്കിനൊന്നും മറുപടിയില്ലെന്നും എ കെ ബാലൻ പറയുന്നു. മെയ് ആറിന് ആരംഭിച്ച് പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ ഇ എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. യാത്ര കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് കേരളത്തിൽ മടങ്ങിയെത്തുകയും ചെയ്യും. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അനൗദ്യോഗിക സ്വകാര്യ യാത്രയായതിനാൽ ഇത്തരം അറിയിപ്പുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി സ്വന്തം പണം ഉപയോഗിച്ചല്ല യാത്ര എന്ന ന്യായത്തോട് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് ഒട്ടും യോജിപ്പില്ല. സ്വന്തം പണം തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പക്ഷേ ഒന്നേകാൽ ലക്ഷം ശമ്പളം എന്ന ബാലന്റെ വാദത്തോട് ശിവൻകുട്ടിക്ക് യോജിപ്പില്ല. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ശിവൻ അറിഞ്ഞ ശമ്പളം. പക്ഷേ പണത്തിന്റെ കണക്കൊന്നും ഗോവിന്ദൻ പറയുന്നുമില്ല. ഇവിടെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആരും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കറിയാം. ഇതെല്ലാം വെച്ച് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് സി പി എമ്മിനോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തി ചർച്ച ചെയ്യുന്നതാണ് എന്നും ഗോവിന്ദൻ പറയുന്നു.
കുഴൽനാടനെതിരായ വിധി അവർക്കുകൂടി ഏറ്റ അടിയാണെന്ന് മനസ്സിലാക്കി. ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവതരിപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചത് എന്നും ഗോവിന്ദൻ പറയുന്നു.